Welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ, ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് എന്തായാലും മനസ്സിലായി കാണും കേട്ടോ. നമ്മളിന്ന് അമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. അമ്മയുടെ വീട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് വല്യമാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം വല്യമാമൻ്റെ വീട്ടിൽ പോയി അവിടെ രണ്ട് കസിൻസുണ്ട് നമുക്ക്, അവരെയും കൂട്ടിയിട്ട് വേണം നമുക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെ ആരും താമസമില്ല കേട്ടോ, ആൾ താമസം ഇല്ലാണ്ട് കിടക്കുകയാണ്. പക്ഷെ അവിടെ അടിപൊളി വൈബാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ഥിരം പോകുന്ന വഴിക്കൂടെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അവിടെ റോഡ് പണി നടക്കായതുകൊണ്ട് നമ്മൾ വേറൊരു വഴിയാണ് കേട്ടോ പോയത്. കണ്ടില്ലേ, തനി നാട്ടിൻ പ്രദേശമാണ് കേട്ടോ. ഇവിടെ തോടും കാടും പുഴയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെക്കേഷൻ വന്ന് കളിക്കാൻ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തോടൊക്കെ അടുത്തുള്ളത് കൊണ്ട് തന്നെ അച്ഛനും അമ്മയും തോട്ടിലിറക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, നമുക്കിഷ്ടംപോലെ തോട്ടിലൊക്കെ ഇറങ്ങി കളിക്കാം. പക്ഷേ ഇപ്പോൾ അവിടെ ആൾതാമസമില്ല. നേരത്തെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ അവിടെ നമ്മളെല്ലാവരും കൂടെ വെക്കേഷനും ഓണത്തിനൊക്കെ ഒത്തുകൂടുമായിരുന്നു. ഇപ്പം ആരും നാട്ടിലും ഇല്ല. ഇപ്പം അവിടെ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മാമൻ്റെ വീട്ടിലോട്ട് പോയിട്ട് വേഗം ഇങ്ങ് തിരിച്ച് വരാറാണ് കേട്ടോ പതിവ്. ഓരോരുത്തരും അവരവരുടെ സൗകര്യം അനുസരിച്ചാണ് പോകുന്നത്. ഇപ്പം അങ്ങനെ ഒത്തുകൂടലൊക്കെ കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ താഴത്തെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അത് നമ്മുടെ കുടുംബ വീടാണ് കേട്ടോ, അവിടെ പോവാണ്. അപ്പം ഈ സൈഡിൽ കൂടെ ഒരു ചെറിയ തോടൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൽ ഇറങ്ങണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകുട്ടി എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്കൊരു 10 മിനിറ്റോളം നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ അവിടെ വണ്ടിയൊന്നും ചെല്ലത്തില്ല, കാരണം അവിടെ റോഡില്ല. റോഡില്ലാത്തതുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ആൾതാമസവും ഇല്ലാത്തത്. അപ്പോൾ ഭയങ്കര ഒരു കഷ്ടമായിട്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓൺ വോയിസ് കൊടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ആകെ കൂടെ അലപ്പും ബഹളാണ്. ഞാൻ പറയുന്നത് ഒന്നും തന്നെ കേൾക്കുന്നില്ല. ഞങ്ങൾ 4 പേരും കൂടെയാണ് കേട്ടോ താഴത്തെ വീട്ടിലോട്ട് പോകുന്നത്. നല്ല തണുപ്പാണ് കേട്ടോ ഇതിലെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്കങ്ങനെ ചൂട് അനുഭവപ്പെടുന്നേ ഇല്ല. ദേ ഇപ്പം വിളവെടുപ്പ് കഴിഞ്ഞ ചീനിയൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ചീനിക്കമ്പൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ കയറി പോകുന്ന ഒരു നൊസ്റ്റു അല്ലേ വയലിൽ കൂടെ. ഇത് തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരാളിങ്ങനെ വരമ്പിൽ കൂടെ ഒക്കെ നടന്നു വരുന്നത് നല്ലൊരു ഒരു പണ്ടത്തെ കാലമൊക്കെ നമുക്ക് ഓർമ്മ വരും കേട്ടോ. ഇവിടെ പോയി കഴിയുമ്പോൾ ഇത് ഇവിടെയൊക്കെ വാഴക്കൃഷിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ റബ്ബറും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ഈ വഴി കൂടാണ് പോകുന്നത്. അപ്പം ഇത് ശ്രീ കൂടി എനിക്ക് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ ഞാൻ ചാലൊക്കെ ചാടി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ തോട്ടിലേക്ക് ചാടാനുള്ള പരിപാടിയാണേ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അധികം തന്നെ നടക്കണം നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടക്കുക. ഒരു 15 മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളെങ്കിലും നമ്മളിപ്പം ഒരു 20 മിനിറ്റ് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ ഇരുന്ന് ഒക്കെയാണ് നമ്മൾ പോയത്. ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് റബ്ബറും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അപ്പുറത്ത് നല്ല വെട്ടവും വെയിലൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബറാണെങ്കിൽ സാധാരണ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ റബ്ബർ ഉള്ളിടം ഭയങ്കര ഇരുണ്ടായിരിക്കും. ഇവിടെ അതേ നല്ല വെട്ടമാണ്. അപ്പോൾ അതിൻ്റെയും സൈഡിൽ കൂടി ഈ തോട്ടരുവി കൂടെ ഒക്കെ പോകുമ്പോൾ നല്ലൊരു രസമാണ്. അതിനകത്ത് നീർക്കോലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്. ഒരില ഇട്ടിട്ട് നമ്മൾ ആ ഇല ഒഴുകുന്നതിനനുസരിച്ച് നമ്മളും കൂടെ പോകും കേട്ടോ. അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. നമ്മൾ നേരത്തെ വരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു. ഇതാണ് കേട്ടോ നമ്മുടെ വലിയ തോട്. അപ്പോൾ ഈ തോട്ടിലാണ് നമ്മൾ കിടന്ന് അർമാദിച്ചിട്ടുള്ളത് മൊത്തവും. നല്ല രസമാണ് കേട്ടോ ഇവിടെ. ഈ ഒരു സൈഡിൽ കുറച്ച് ആഴം കൂടുതലുണ്ട് കേട്ടോ.
വെള്ളം കയറുന്ന സമയത്താണെങ്കിൽ ദേ ഇതിൻ്റെ പൊക്കം വരെ വെള്ളം കാണും കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ ഒരുപാട് നേരം നിന്നു. അതുകൊണ്ട് ആ സൈഡിലാണ് കേട്ടോ വീട് വരുന്നത്. അപ്പം നമുക്ക് വേഗം തോട്ടിലോട്ട് ചാടാനൊക്കെ എളുപ്പമാണ്. അപ്പം ദേ ഇവിടുന്ന് ഒരു തോട് വന്ന് ഇങ്ങോട്ടും ചേരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ചധികം കുഴിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഇറങ്ങിയില്ല, ഇച്ചിരി കൂടെ ഫ്രണ്ടിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ദേ ഇത് എനിക്കിത് ഈ പോസ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് വലിയ പേടിയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ നടക്കും തോറും ഒന്ന് അനങ്ങാൻ തുടങ്ങും. അപ്പം എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. കുറേ നാളായില്ലേ, ഒരുപാട് നാളായി ഇതിലൊക്കെ കയറിയിട്ട്. അപ്പോൾ അതേ നമ്മൾ നേരെ തോട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇപ്പം തന്നെ അമ്മ വിളിച്ചിട്ടുണ്ട്, തോട്ടിൽ അധികം നേരം നിൽക്കേണ്ട വരണേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ മാക്സിമം എൻജോയ് ചെയ്യാൻ വന്നതാണേ. കലക്കലൊന്നും ഇല്ലായിരുന്നു, നല്ല വെള്ളമാണ് കേട്ടോ. കുളിക്കാനൊക്കെ നല്ല വെള്ളമാണ്. ആണ്ടാ നിങ്ങൾക്ക് കാണാമല്ലോ, ദേ അങ്ങനെ പ്രത്യേകിച്ച് അഴുക്കോ മണ്ണോ ഒന്നുമില്ല. അപ്പം നമ്മൾ ദേ അവിടെ കളിയും ചിരിയും ബഹളമാണ്. ഇനിയിപ്പം നിങ്ങൾ അവിടുത്തെ കുറച്ച് സൗണ്ടൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ കേൾക്ക്, അല്ലാതെ എന്താ ഒരു രസം. അപ്പം ചെരുപ്പിട്ടുകൊണ്ട് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അതിനകത്ത് കുപ്പിച്ചില്ല് കാണാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനവിടെ കുപ്പിച്ചില്ലെങ്ങാനും ഉണ്ടോ എന്ന് ഞാൻ നന്നായിട്ടൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അതേ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഒഴുക്ക് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നേരത്തെ പണ്ട് ഇവിടെ വരുമ്പോൾ നമ്മളെ തോട്ടിൽ ഇറക്കാതെ അച്ഛനമ്മ എടുത്തോണ്ടാണ് കേട്ടോ അപ്പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ തോട്ടിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്തോരം കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ. പക്ഷെ നമ്മളെ തോട്ടിൽ ഇറക്കത്തില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ വെള്ളം പൊങ്ങുമ്പോൾ നമുക്ക് എന്തായാലും പേടിയാകും കേട്ടോ. അത്രയും വെള്ളത്തിൽ നമുക്ക് എന്തായാലും പോകാൻ പറ്റത്തില്ല. അന്നൊക്കെ ആണെങ്കിൽ തെങ്ങൊക്കെ മുറിച്ചിട്ടിട്ട് നമ്മൾ തെങ്ങിൻ്റെ മേളിൽ കൂടെയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ കല്ലുകളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കാലവിടെ തട്ടി അങ്ങനെ ചെറിയ ഒരു പണി കിട്ടിയിട്ടുള്ള നിപ്പാണ്. എൻ്റെ നഖം എന്തായാലും ഇളകിയിട്ടുണ്ട്. ഞാനിങ്ങനെ ചെരുപ്പില്ലാതെ നടക്കുന്നത് കൊണ്ട് തന്നെ കാല് നന്നായിട്ട് ആ കല്ലിലൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെയും നടത്തം തുടരുവാണ് കേട്ടോ. നമ്മൾ താഴ്ന്ന് മേള് വരെ നടന്നു കേട്ടോ. ആണ്ട് നല്ല രസമാണ് കേട്ടോ. അവിടെ ഒന്നും ആരുമില്ല. നല്ല രസമല്ലേ ഇവിടെ കുറേ നേരം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇനിയും വരണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ കോൾ ചെയ്ത് ആദ്യം ദേവുനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുമാർക്കൊക്കെ ഇതിൽ ചാടാൻ വേണ്ടിയിട്ട് വരണമെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ദേ ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് വെള്ളമുള്ള സ്ഥലത്താണ് കേട്ടോ നിൽക്കുന്നത്. അവിടെ ഇച്ചിരി നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ വെള്ളം ഇല്ലാത്ത സ്ഥലത്തേക്ക് അങ്ങ് നടന്നു കേട്ടോ. ഈ ഒഴുക്ക് വെള്ളത്തിൽ കൂടെ ഈ കുഞ്ഞു മീൻ, മാനത്തുകണ്ണി പോലുള്ള മീനുകളെല്ലാം പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ദേ ഈ തോർത്ത് കൊണ്ടുവന്നായിരുന്നെങ്കിൽ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അത് നമ്മളിങ്ങനെ കൈയിട്ട് എടുക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്, പക്ഷേ നമ്മുടെ കയ്യിൽ കയറുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും തോർത്ത് കൊണ്ടുവന്നായിരുന്നെങ്കിൽ പിടിക്കായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. താഴ്ന്ന് മേളിലോട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ. ഒഴുക്കിന് ഓപ്പോസിറ്റായിട്ട് നമ്മൾ നടക്കുകയാണ്. ദേ ഇവിടെയൊക്കെ നല്ല ക്ലിയർ വെള്ളമാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഷോർട്സിൻ്റെ ഒരു ക്ലിപ്പ് ഇട്ടേക്കാം കേട്ടോ. ദേ നല്ല ക്ലിയറാണ്, നമുക്ക് അടിഭാഗം വരെ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മേലോട്ടങ്ങ് നടന്നു. അവരെല്ലാം പോയിട്ടുണ്ട്. ഞാനിനി അവരുടെ പുറകെ ഓടണം കേട്ടോ. അപ്പോൾ ഇതിലേക്കൂടെ ചെരുപ്പില്ലാതെ ഓടാൻ റിസ്ക്കാണ്. അപ്പോൾ പിന്നെ നമ്മൾ വരമ്പിൽ കയറിയിട്ട് നടക്കാമെന്ന് കരുതി. അവിടെ കുറച്ച് വെള്ളം തോനെയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് ഇറങ്ങാതെ വരമ്പിൽ കയറി നടന്നിട്ട് പിന്നെ ദേ ആ പാലത്തിൻ്റെ താഴെയുള്ള വെള്ളത്തിലോട്ട് പോകാനായിരുന്നു കേട്ടോ നമ്മുടെ പ്ലാൻ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. മെയിനായിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയത് കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പം ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു പാർട്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ നല്ല ലെങ്ത് ആവുന്നുണ്ട്. അപ്പം ഞാനിത് രണ്ട് പാർട്ടാക്കി ഇടാമെന്നാണ് വിചാരിച്ചത്. ദേ ഇവിടെ കുറച്ച് കലക്കൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് മണ്ണ് വാരുന്നുണ്ടെന്ന്. ഇതൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കണമെന്നുണ്ട്, നമ്മൾ ഒരു ഡ്രസ്സേ കൊണ്ടുപോയിട്ടുള്ളായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഡ്രസ്സ് ഫുള്ളായിട്ട് നനച്ചിട്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നേനെ. അപ്പോൾ ഇനി നമുക്ക് കുടുംബ വീട്ടിലോട്ട് കാണാനൊക്കെ പോകണ്ടേ. അപ്പോൾ ഇത് മാമൻ്റെ വാഴക്കൃഷിയാണേ. അപ്പം ഫസ്റ്റ് പാർട്ട് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം കാണാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ട് കേട്ടോ ഇതുപോലെ നാട്ടുമ്പുറത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.